സംഗതി കരുതുന്നതിനും അപ്പുറത്താണ് കാര്യങ്ങൾ. ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ തലങ്ങും വിലങ്ങും അടിയുടെ തിരിച്ചടിയുടെ മാലപ്പടക്കമാണ് ബി ജെ പിക്കകത്ത്. ഇപ്പോഴിതാ വലിയ കാര്യത്തിൽ അൻസോൺ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ഭോജ്പുരി പിന്നണി ഗായകനും നടനുമായ പവൻ സിംഗ് പിന്മാറിയിരിക്കുകയാണ്. നേതാക്കൾ കൊഴിഞ്ഞു പോകുന്നത് പോരാഞ്ഞിട്ട് നിർത്തിയ സ്ഥാനാർത്ഥി തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ തികയും മുൻപ് ഞാനില്ല മത്സരിക്കാൻ എന്ന് പറഞ്ഞ് പിന്മാറുന്നതിനേക്കാൾ വലിയ തിരിച്ചടിയൊന്നും ബി ജെ പിക്ക് ബംഗാളിൽ കിട്ടാനില്ല, അതും മമതയ്ക്ക് മുന്നിൽ. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഉന്നത നേതൃത്വത്തിന് ഞാൻ ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തുന്നു. പാർട്ടി എന്നെ വിശ്വസിക്കുകയും അൻസോളിലെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ ചില കാരണങ്ങളാൽ എനിക്ക് അൻസോളിൽ നിന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയില്ല എന്നാണ് പവൻ സിംഗ് ട്വിറ്ററിൽ കുറിച്ചത്. ഇവിടെ ബി ജെ പിയെയും അതിന്റെ തലതൊട്ടപ്പന്മാരെയും ഭയക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു നേതാക്കന്മാരെ ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് നന്ദിയൊക്കെ അറിയിച്ചുകൊണ്ടാണ് പലരും പാർട്ടി വിട്ടുപോകുന്നത്. ചിലർ സജീവ രാഷ്ട്രീയത്തിലെ ഇല്ല എന്ന് ആവർത്തിക്കുകയും ചെയ്യുന്നു. അതേസമയം ബീഹാറിലെ അരോഹ് സ്വദേശിയാണ് പവൻ സിംഗ്. ബംഗാളിലെ പവന്റെ സ്വാധീനം പരിഗണിച്ചാണ് ബി ജെ പി ഇദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയത്. ഭോജ്പുരി ഗായകൻ എന്ന നിലയിലുള്ള താരത്തിന്റെ സ്വാധീനം വോട്ടാക്കി മാറ്റാമെന്നായിരുന്നു പാർട്ടിയുടെ കണക്കുകൂട്ടൽ. എന്നാൽ ബംഗാളിലെ ഒരു വിവാദ നായകൻ കൂടിയാണ് ഇദ്ദേഹം. നേരത്തെ പവൻ സിംഗിന്റെ പല പാട്ടുകളും വിവാദത്തിന് വഴിവെക്കുകയും ചെയ്തിരുന്നു, പ്രത്യേകിച്ച് ബംഗാളിലെ സ്ത്രീകൾക്കെതിരെ ഉള്ള ചില പരാമർശങ്ങൾ. എന്തായാലും നിലവിൽ തൃണമൂൽ കോൺഗ്രസിന്റെ ശത്രുഘ്നൻ സിൻഹയാണ് മണ്ഡലത്തിൽ നിന്നുള്ള എം പി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് മണ്ഡലത്തിൽ നിന്നും സിൻഹ വിജയിച്ചത്. ബി ജെ പിയുടെ ബാബുൾ സുപ്രിയോ രാജിവെച്ചതിന് പിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പിലായിരുന്നു ശത്രുഘ്നൻ സിൻഹ വിജയിച്ചതും. ഇത്തവണയും അദ്ദേഹം തന്നെയാണ് തൃണമൂലിന് വേണ്ടി മത്സരിക്കുന്നത്. മമതയ്ക്ക് മുന്നിൽ തോറ്റുമടങ്ങാൻ ബി ജെ പി ഇപ്പോഴേ തയ്യാറായി എന്ന് വേണം ഈ സ്ഥാനാർത്ഥി തന്നെ പിന്മാറിയ ഈ വേളയിൽ ഒന്ന് പറയാൻ.